എൻ്റെ പേര് Sajeev Kilikulm എന്നാണ്. ഒരു പത്ത് ഇരുപത്തഞ്ച് വർഷത്തോളമായിട്ട് cinema രംഗത്തുണ്ട്. എൻ്റെ ആദ്യത്തെ cinema കണ്ണകിയാണ്, കണ്ണകി സ്ക്രിപ്റ്റ്. അതിനുശേഷം അശ്വാരൂഢൻ, ആനന്ദഭൈരവി, കൗസ്തുഭം, ഹോംഗാർഡ്, പ്രേമിക, തിറയാട്ടം, ഇപ്പൊ RUDRA അടക്കം ഒരു ഒമ്പത് സിനിമയായി എഴുതുകയും സംഗീതം ചെയ്യുകയും പാടുകയും തിരക്കഥ എഴുതുകയും സംവിധാനം ചെയ്യുകയൊക്കെ ചെയ്യുന്നൊരു വർക്ക് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. ഈ cinema RUDRA തികഞ്ഞ ഒരു സ്ത്രീപക്ഷ സിനിമയാണ്. ഇതിലെ നായിക നിഷി ഗോവിന്ദ് ആണ്. തികച്ചും ഒരു ശക്തമായ സ്ഥൈര്യതയുള്ള ഒരു സ്ത്രീപക്ഷ cinema ചെയ്യുവാൻ വേണ്ടി നായികമാരെ തിരഞ്ഞ സമയത്ത് ഈ സിനിമയുടെ കഥാപാത്രത്തിന് ഏറ്റവും കൂടുതൽ യോജിക്കുന്നതും ഇത്തരം കഥാപാത്രങ്ങൾ ചെയ്യുവാൻ വേണ്ടി ആഗ്രഹിക്കുന്നതും അതേപോലെ കഴിവുറ്റ ഒരു അഭിനേത്രിയും കൂടിയായ നിഷി ഗോവിന്ദിനെ ഞാൻ സിനിമയിലേക്ക് ക്ഷണിക്കുകയായിരുന്നു. വളരെ മനോഹരമായി നമ്മളെയൊക്കെ ഒരു അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ ആ കഥാപാത്രത്തെ അവർ കൈകാര്യം ചെയ്യുകയും cinema എഡിറ്റിങ്, ഡബിങ് തുടങ്ങിയിട്ടുള്ള എല്ലാ വർക്കുകളും പുരോഗമിച്ചു കഴിഞ്ഞു. അപ്പോൾ വളരെയധികം സംതൃപ്തി തോന്നുന്ന തരത്തിൽ ഈ RUDRA എന്ന് പറയുന്ന cinema അതിൻ്റെ ഫൈനൽ വർക്കിലേക്ക് കടക്കുമ്പോഴത്തേക്ക് വന്നിട്ട് ഒരു മനോഹരമായ ഒരു അനുഭവമാക്കി തീർക്കാൻ വേണ്ടിയിട്ട് മറ്റെല്ലാ ഘടകങ്ങളെയും പോലെയും നായിക എന്ന കഥാപാത്രത്തിനും കഴിഞ്ഞിട്ടുണ്ട്. ഞാനും ഇതിലൊരു വേഷം അവതരിപ്പിക്കുന്നുണ്ട്. ആന്റണി എന്ന പേരിലുള്ള ഒരു വിപ്ലവകാരിയുടെ ഒരു വേഷമാണ് അവതരിപ്പിക്കുന്നത്. കണ്ണകിക്ക് ശേഷം ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞാണ് ഇത്തരമൊരു കഥ തെരഞ്ഞെടുത്ത് ഞാൻ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വളരെയധികം ശ്രദ്ധിക്കുകയും പരിശ്രമിക്കുകയും ഗവേഷണം നടത്തുകയും ചെയ്തിട്ടാണ് RUDRA രൂപപ്പെടുന്നത്. ഒരു പ്രകൃതി ദുരന്തത്തിൽ നിന്നാണ് RUDRA ആരംഭിക്കുന്നത്. എല്ലാം നഷ്ടപ്പെട്ടവർ തീരം തേടി യാത്രയാവുകയാണ്. അപ്പോൾ ആരാണ് എന്താണെന്ന് പരസ്പരം അറിയാത്തവർ ഒന്നിച്ചു ചേർന്ന് പിണറായി പോലെയുള്ള സ്ഥലത്തൊരു പുഴക്കരയിൽ ഇവർ ജീവിതം സ്വരുക്കൂട്ടുകയാണ്. പ്രകൃതി ഇവരെ വേട്ടയാടി ഒരുപാട് വേദനകൾ ഏറ്റുവാങ്ങിയിട്ടുണ്ടായിരുന്നു. നേരെ മറിച്ച് അവരെ എത്തിയ തീരത്തും ഒരുപാട് പ്രതിസന്ധികൾ അനുഭവിക്കേണ്ടി വന്നു. അപ്പോ അവർക്ക് താണായ താങ്ങായും തണലായും നിൽക്കുവാൻ വേണ്ടിയിട്ട് ഈ രുദ്ര എന്ന കഥാപാത്രം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വന്നിട്ടുള്ള വലിയ പ്രതിസന്ധികളെ ശക്തമായി അതിശക്തമായി അഭിമുഖീകരിക്കുന്ന ഒരു സ്ത്രീയാണ് ഈ സിനിമയിലെ രുദ്ര. അത് വളരെയധികം നല്ല രീതിയിൽ ചെയ്തതുകൊണ്ട് തന്നെ സംവിധായകൻ എന്ന പേരിൽ, എഴുത്തുകാരൻ എന്ന പേരിൽ ഞാൻ സംതൃപ്തനാണ്. തിരക്കഥ കൂടാതെ ഇതിൻ്റെ മ്യൂസിക്കും അതേപോലെ തന്നെ ഇതിൻ്റെ ലിറിക്സും ഒക്കെ ചെയ്തിരിക്കുന്നത് ഞാനാണ്. സ്വാഭാവികമായിട്ടും ഞാൻ ആദ്യ പടം തൊട്ട് തന്നെ സിനിമയിലുള്ള മറ്റെല്ലാ വർക്കുകളും ചെയ്യാറുണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ സംഗീതവും അതേപോലെ പാട്ടും എഴുതിയിട്ടുണ്ട്, ട്യൂൺ ചെയ്തിട്ടുണ്ട്. മനോഹരമായ രണ്ട് പാട്ടുകൾ ഉണ്ട്. വിപ്ലവവും പ്രണയവും ഭക്തിയും ആചാരവും ഒക്കെ തമ്മിലുള്ള പരസ്പരമുള്ള ഒരു കോൺഫ്ലിക്റ്റാണ് യഥാർത്ഥത്തിൽ ഇതിൽ വർക്കൗട്ട് ചെയ്യുന്നത്. പക്ഷേ ഇതൊക്കെ നിരർത്ഥകമാണെന്നും അതേസമയം പ്രകൃതി ശക്തികൾക്ക് കീഴടങ്ങേണ്ടി വരുന്ന നിസ്സഹായമായ നിസ്സഹായനായ മനുഷ്യനെയും മനുഷ്യ സാഹചര്യങ്ങളെയും കുറിച്ചാണ് രുദ്രയിൽ പ്രതിപാദിക്കുന്നത്. എല്ലാം നഷ്ടപ്പെട്ട് ജീവിതം കരുപ്പിടിപ്പിക്കുവാൻ വേണ്ടിയിട്ട് എല്ലാത്തിനോടും പോരാടി ജീവിതം പുഷ്പിക്കുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുമ്പോഴാണ് ഇവരുടെ ജീവിതത്തിലേക്ക് സിക്കിൾ സെൽ അനീമിയ എന്ന് പറയുന്ന ഒരു രോഗം കടന്നു വരുന്നത്. ജനിതക രോഗമാണ്, ചികിത്സയില്ല. അതിനോടും പോരാടേണ്ടി വരും. ഒടുവില് പ്രതീകാത്മകമായി പ്രകൃതി ശക്തികൾക്ക് മുന്നിൽ ഇല്ലായ്മയായി പോകുന്ന ഒരു മനുഷ്യകുലത്തിന്റെ ആരംഭം കുറിപ്പിക്കുന്നിടത്തിലാണ് പ്രകൃതിയും മനുഷ്യനും ചരാചരങ്ങളും രോഗങ്ങളും ദുരിതങ്ങളും എല്ലാത്തിനോടും അഭിമുഖീകരിച്ച് വളരെ ബോൾഡായി നിൽക്കുന്ന ഒരു സ്ത്രീ രുദ്ര. പക്ഷെ ചില വൈകാരിക നിമിഷങ്ങളോടും ചില വേദനകളോടും ചില നൊമ്പരങ്ങളോടും അതേപോലെ മറ്റ് ചില സാഹചര്യങ്ങളോടും കീഴടങ്ങേണ്ടി വരുന്ന ഒരു കഥാപാത്രമായി കൂടി രുദ്ര വരുന്നു. അവിടെയും അവർ ജീവിതത്തിലെ മറ്റു പലതിനെയും തോൽപ്പിക്കുന്നുണ്ട്. പക്ഷെ അതെന്താന്ന് ഞാൻ പറയുന്നില്ല. ഇങ്ങനെയാണ് രുദ്രയിലെ കഥയും കഥാപാത്രങ്ങളും മുന്നോട്ട് പോകുന്നത്. ഇതിന്റെ ടീസർ, ട്രെയിലർ, സോങ്, മറ്റെല്ലാ കാര്യങ്ങളും പിന്നെ തയ്യാറായി കഴിഞ്ഞു. അപ്പോൾ ഒരു പ്രമുഖമായ ഒരു മ്യൂസിക് ചാനലായിട്ട് സംസാരിച്ചത് കൊണ്ട് തന്നെ അവരത് ഡയറക്റ്റ് ടെലികാസ്റ്റ് ചെയ്യുന്നത് കൊണ്ടാണ് നമ്മൾ ഇതിനെ ഒരു ഇവിടെ വെച്ചിട്ടത് ചെയ്യുന്നത് പിന്നീടേക്ക് മാറ്റിയിരിക്കുന്നത്.
അപ്പം സാധാരണ രീതിയിൽ വളരെ പ്രഗത്ഭരായ സിനിമക്കാരുടെയൊക്കെ ന്യൂസുകൾ ഇഷ്ടംപോലെ വരികയും സെലിബ്രിറ്റികളൊക്കെ വരുന്നു. അപ്പോൾ നമ്മളൊക്കെ എന്താണ് തുടക്കക്കാരനല്ലെങ്കിലും വളരെ പ്രശസ്തമായൊരു എഴുത്തുകാരനോ തിരക്കഥാകൃത്തോ സിനിമക്കാരനോ അല്ല. അപ്പോൾ പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കൾ വളരെ ലളിതമായ രീതിയിൽ ചെയ്തിട്ടുള്ള ഈ ഒരു cinema വേണ്ട രീതിയിൽ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് എല്ലാവിധ സഹായങ്ങളും സ്നേഹവും സഹകരണവും ചെയ്യണം. കാരണം ഞാനൊരു സമ്പന്നനല്ല, കേവലം ഒരു കലാകാരനാണ്. പക്ഷെ ഇതിൻ്റെ നിർമ്മാതാവ് കൂടിയാണ് ഞാൻ. കാരണം നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമ്മൾ സ്വപ്നം കാണുന്ന സബ്ജക്റ്റ് അത് വേറെ കൈകടത്തലുകളൊന്നും ഇല്ലാതെ വളരെ മനോഹരമായിട്ട് സമാധാനപൂർവമായിട്ട് അത് കംപ്ലീറ്റ് ചെയ്ത് നമ്മൾ എന്താണോ വിചാരിക്കുന്നത്, ഒരു എഴുത്തുകാരൻ അല്ലെങ്കിൽ ഒരു സംവിധായകൻ എന്താണോ ചിന്തിക്കുന്നത്, ആ ആശയവും ആ ഒരു സിദ്ധാന്തവും ആ ഒരു കഥയും സന്ദർഭങ്ങളും ഒട്ടും ചോർന്നു പോകാതെ എത്തണം, പ്രേക്ഷകരിലേക്ക് എത്തണം. ഭാവിയിൽ നമ്മളുടെ മനസ്സിൽ പണം സമ്പാദിച്ചില്ലെങ്കിലും മനോഹരമായ ഒരു cinema ചെയ്തു എന്നുള്ളൊരു ചാരിതാർത്ഥ്യമെങ്കിലും ഉണ്ടാവണം. അതുകൊണ്ടാണ് ഞാനൊരു cinema ചെയ്യാൻ നിർമ്മാണത്തിന് കൂടി ചെയ്യാമെന്ന് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഒന്നുകൂടി പറയുകയാണ്, പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കൾ, വേണ്ട രീതിയിൽ ഈ സിനിമയെ എന്താ പറയുക ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്യണം. ഇനി നമുക്കൊരു കാര്യം ചെയ്യാം, നിഷി ഗോവിന്ദ് സംസാരിക്കും.
എൻ്റെ പേര് നിഷി ഗോവിന്ദ്. ഞാൻ ആക്ച്വലി ഒരു പ്രവാസി മലയാളിയാണ്. ഞാൻ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ദുബായിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്രതീക്ഷിതമായിട്ട് പ്രതീക്ഷിതമായിട്ടെന്ന് പറയാൻ പറ്റില്ല, ഒരു നാലഞ്ച് വർഷം മുമ്പേ ഞാൻ film ഇൻഡസ്ട്രിയിൽ വന്നിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഒന്ന് എത്തി നോക്കി പോകാനേ സാധിച്ചുള്ളൂ. കാരണം cinema എന്നാൽ എല്ലാവർക്കും അറിയാം, ഒരുപാട് നമുക്ക് പിന്നെ അത് കൂടാതെ തന്നെ ഞാൻ അവിടെ ജോലി ചെയ്യുന്നതുകൊണ്ട് എൻ്റെ കരിയറിൽ അവിടെ വന്നിട്ട് ദുബായിൽ വന്ന് കുറച്ച് ഒന്ന് ഒരു ഡെവലപ്പ് ആവുന്നൊരു സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ സിനിമേനെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെങ്കിലും എനിക്കൊന്ന് വിട്ടു നിൽക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇപ്പം അപ്രതീക്ഷിതമായിട്ടാണ് സജീവ് സാർ എന്നെ ഈ സിനിമയിലേക്ക് വിളിച്ചത്. ഒരു ഓഫ് ബീറ്റ് വേറൊരു മൂവി എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇദ്ദേഹത്തിൻ്റെ ഒരു കോൾ എനിക്ക് വരുന്നതും. അതുവഴി ഈ ഒരു ക്യാരക്ടറാണ് കണ്ണകി എന്ന മൂവീൻ്റെ ഒരു ഭാഗമായിട്ടുള്ള ആളാണ്, പിന്നെ ഒരുപാട് സ്ത്രീപക്ഷ സിനിമകളാണ് ഇദ്ദേഹം എടുത്തത് എന്നൊക്കെ കേട്ടപ്പം അവർ എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമായി ചെയ്യാൻ വേണ്ടി. പിന്നെ ഞാൻ അങ്ങോട്ട് തന്നെ പറയായിരുന്നു, ഞാൻ ഈ മൂവി ചെയ്യാൻ റെഡിയാണ്, ഇപ്പം ജോലിയിലാണെങ്കിലും കുറച്ച് ഒരു അവധി എടുത്ത് ഞാൻ വന്ന് ചെയ്യായിരുന്നു. അത്രയും ഒരു അഭിനയ സാധ്യത എനിക്ക് തന്നെ ഉണ്ടെന്ന് തോന്നിയൊരു കഥാപാത്രമാണ് അതുണ്ടായിരുന്നത്. പിന്നെ അതെനിക്ക് ചെയ്ത് ഫലിപ്പിക്കാൻ പറ്റുമോ എന്നായിരുന്നു എൻ്റെ പേടി. അത്രയും എല്ലാ രീതിയിലും ആ ഒരു അത്രയും ബോൾഡായിട്ട് ചെയ്യുന്ന ഒരു ക്യാരക്ടർ ആയതുകൊണ്ട് തന്നെ അതെങ്ങനെ ഞാൻ ചെയ്യും എന്നുള്ളൊരു ഭയം ഉണ്ടായിരുന്നു. പക്ഷെ ചെയ്തു വന്നപ്പം ചെയ്യാൻ പറ്റിയെന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഡയറക്ടർ നന്നായിട്ട് എനിക്ക് സപ്പോർട്ട് ചെയ്തു. പിന്നെ എനിക്ക് കൂടുതലായിട്ടൊന്നും എനിക്ക് ഇതിനെ പറ്റിയൊന്നും അങ്ങനെ സംസാരിക്കാൻ അറിയില്ല. മീൻസ് ഞാൻ എൻ്റെ ബാഗിൽ വന്ന് ഞാൻ കൺസ്ട്രക്ഷൻ സിവിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് എൻ്റെ ഈ cinema എന്നുള്ള ഭയങ്കരമായിട്ട് നമുക്ക് പലർക്കും കലയോടുള്ള ഇഷ്ടം ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടമാണ്. ഞാൻ ഡാൻസറാണ്, അതുകൂടാതെ cinema ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനോടുള്ള ഇഷ്ടം കൊണ്ട് ചെയ്യുന്നതാണ്. ഒരുപാട് സംസാരിക്കുക, അതിനെപ്പറ്റി എന്തൊക്കെ പറയണം അങ്ങനെയൊന്നും സത്യം പറഞ്ഞാൽ എനിക്കങ്ങനെ അങ്ങനെ അറിയില്ല. അതുകൊണ്ട് തന്നെ രുദ്രനെ പറ്റി പറയുകയാണെങ്കിൽ രുദ്ര ഒരു അതിജീവനത്തിന്റെ കഥ പറയുന്ന ഒരു ക്യാരക്ടറാണ്. മെയിനായിട്ട് അതിനകത്ത് കുറച്ച് പ്രകൃതിയായിട്ട് ദുരന്തങ്ങൾ അനുഭവിക്കുന്ന കുറച്ച് സമയങ്ങളിലെല്ലാം ഒരു എസ്പെഷ്യലി ഒരു സ്ത്രീ ആവുമ്പോൾ നമ്മൾ അനുഭവിക്കേണ്ടി വരുന്ന കുറേ പ്രശ്നങ്ങളും ഈ ഇപ്പോഴത്തെ പ്രകൃതി ദുരന്തങ്ങളുടെ ഒരു ഭവിഷ്യത്തും അങ്ങനെ പല കാര്യങ്ങളും അതിനകത്ത് ഡയറക്ടർ സാറ് വളരെ ഭംഗിയായിട്ട് അത് ചെയ്യാൻ ചെയ്തിട്ടുണ്ട്. ഞാനത് അദ്ദേഹത്തിന്റെ ആഗ്രഹത്തിനൊത്ത് ഞാനത് അഭിനയിച്ച് ഫലിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി എനിക്ക് കൂടുതലൊന്നും ഇതിനെപ്പറ്റി പറയാനില്ല. ഇനി എല്ലാ cinema വരുമ്പോൾ എല്ലാ മാധ്യമ പ്രവർത്തകരെ എന്നെ സപ്പോർട്ട് ചെയ്യണം. മുന്നോട്ട് സിനിമയിൽ നല്ലതായിട്ട് ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. എന്നെ കൊണ്ട് സാധിക്കുമ്പോൾ ഞാൻ cinema ഇൻഡസ്ട്രിയിൽ ചെയ്യണമെന്ന് ആഗ്രഹിക്കുകയാണ്. ഈ ഒരു cinema എനിക്ക് എല്ലാവരുടെയും ഒരു സപ്പോർട്ട് തന്ന് എന്നെ മുന്നോട്ട് എല്ലാവരും സന്തോഷത്തോടു കൂടി ഇത് അംഗീകരിക്കണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. രുദ്രയെയും ഞങ്ങളുടെ ടീമിനെയും എന്നെയും സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. നന്ദി, നമസ്കാരം.
സർ, സ്ത്രീപക്ഷ സിനിമയാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഈ ഒരു സ്ത്രീപക്ഷ സിനിമയിലേക്ക് എത്താനുള്ള കാരണം അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഇൻസ്പിറേഷൻ ആയിട്ടാണോ ഈ ഒരു സ്ത്രീപക്ഷ cinema എടുക്കാം എന്നുള്ള ഒരു മെന്റാലിറ്റി വന്നത്?
പൊതുവെ സിനിമയിൽ
ഉം.
നമ്മൾ ഏത് cinema എടുത്താലും സ്ത്രീകൾ അല്ലെ കഥാപാത്രങ്ങൾ ചിലപ്പോഴൊക്കെ കാഴ്ചക്കാരായി മാറി നിൽക്കും,
ഉം.
ഇല്ലേ?
ഉം.
പല സിനിമകളിലും അവസാനം നായകനും കൂട്ടരും തമ്മിലൊരു ഫൈറ്റിൽ cinema അവസാനിക്കുന്നു. പക്ഷേ എൻ്റെ മനസ്സിൽ ആദ്യമേ സിനിമകൾ ഉണ്ടാകും. ഇപ്പൊ കണ്ണകിയെ പറ്റി എനിക്ക് അപ്പൊ നമ്മൾ വായിച്ച പുസ്തകങ്ങളിൽ അതേപോലെ തന്നെ നമ്മുടെ റിസർച്ചുകളിലൊക്കെ പൊതുവെ നമ്മുടെ ഈ കേരളീയ പാരമ്പര്യവും ഭാരതീയ പാരമ്പര്യവും ഒരു അമ്മ സങ്കല്പത്തിൽ പറഞ്ഞു, അത് ആധുനിക കാലഘട്ടത്തിലും ഇതേപോലെ തന്നെയാണ് നല്ല ശക്തിയുള്ളവളാണ് സ്ത്രീ.
ഉം. ഉം.
ആ ശക്തിയെ നമ്മൾ എടുത്ത് കാണിക്കുക എന്നുള്ളതാണ്. പിന്നെ ഏഹ് നമുക്കൊരുപാട് വൈകാരികമായ അന്തരീക്ഷങ്ങൾ സ്ത്രീ കഥാപാത്രത്തിലൂടെ പറയാൻ കഴിയും. അത് പുസ്തകമായാലും ഒക്കെ ഇപ്പൊ വായനാശീലമുള്ള മാധ്യമപ്രവർത്തകർക്ക് എല്ലാവർക്കും അറിയാൻ കഴിയും. ആദ്യ കാലഘട്ടം തന്നെ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഹിസ്റ്ററിയും അതേപോലെ തന്നെ പുരാണവും മിത്തുകളും ഇത് ഏതെടുത്താലും ശരി ഒക്കെ യുദ്ധങ്ങൾ പോലും ആരംഭിക്കുന്നത് സ്ത്രീ പരമ സ്ത്രീകൾ കാരണത്താലും അല്ലെങ്കിൽ സ്ത്രീകളുമായി ബന്ധപ്പെട്ട രീതിയിലാണ്. അത് ഗ്രീക്ക് മിത്തോളജി എടുത്താലും ശരി, ഇനി പിന്നെ ഭാരതത്തിലെടുത്താലും ശരി, ആധുനിക കാലഘട്ടത്തിൽ എടുത്താലും ശരി, ഈ കോൺഫ്ലിക്റ്റുകൾ പലതും ആരംഭിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് മറ്റ് രീതിയിലുള്ള കഥാപാത്രങ്ങളിലൂടെ പറയാൻ സങ്കീർണമായ ചില വിഷയങ്ങൾ പൂർണ്ണമായിട്ടും സ്ത്രീകളിലൂടെ അവതരിപ്പിക്കാനും കഴിയും. അത് പ്രേക്ഷകരിൽ എത്തുകയും ചെയ്യും. അതാണ് യഥാർത്ഥത്തിൽ. പിന്നെ നമുക്കൊക്കെ മാർഗം ഒരു എന്താ പറയുക, നമ്മുടെയൊക്കെ മാതൃക എന്ന് പറയുന്നത് നമ്മുടെ അമ്മയാണല്ലോ. അതാണ് എൻ്റെ മനസ്സിൽ അമ്മയുടെ വാക്കുകൾ, അമ്മ പറയുന്നത്. അപ്പൊ അമ്മ പറയുന്നത് കേൾക്കാത്ത തലമുറ നമുക്കൊരുപാട് പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്ന ഒരു കാലഘട്ടമാണ്. അങ്ങനെ ഒരു ചിന്തയും കൂടി എൻ്റെ മനസ്സിൽ. വീട്ടിൽ നിന്ന് ഒരു കയ്യിൽ ചോറ് വാരി കൊടുത്തിട്ട് അമ്മ വായിൽ വെച്ചിട്ട് കൊടുത്തിട്ട് ഒരു കാര്യം പറയുമ്പോൾ അതനുസരിക്കാതിരിക്കാൻ ഒരു മോനും കഴിയില്ല. പക്ഷെ ഇന്നാണെങ്കിൽ ഈ സ്ത്രീ എന്ന് പറയുന്ന ആ ഒരു ചിന്ത ഏതൊക്കെ തലത്തിലേക്കാണ് പോകുന്നത് അല്ലേ?
ഉം.
അപ്പോൾ അതിശക്തിയായ ഒരു സ്ത്രീ അത് കാണിക്കേണ്ട കാലഘട്ടം കൂടി ആവശ്യമാണ്. അതാണ് എന്റെ ചിന്ത. അത് ഞാൻ അശ്വാരൂഢനിലും സ്ത്രീ കഥാപാത്രം അങ്ങനെയാണ്, അനന്തഭൈരവിയിലും അതുപോലെ തന്നെ കഥകളി നടന്റെ പെൺവേഷമാണ് അതിലെ സ്ത്രീ, സായികുമാറാണ് അവതരിപ്പിച്ചത്.
ആ, സർ. ഉം.
കണ്ണകിയിലും അറിയാലോ, അതേപോലെ തന്നെ അതിശക്തിയായ ഒരു ക്യാരക്ടറാണ് കണ്ണകിയിലും ചെയ്തിട്ടുള്ളത്. ഇനിയും എൻ്റെ മനസ്സിൽ ഇതേപോലെ തന്നെ അതിശക്തമായ സ്ത്രീ കഥാപാത്രങ്ങളുണ്ട്, അതിനിയും വരും. സമൂഹത്തിലും ചരിത്രത്തിലും ഉണ്ടല്ലോ നമുക്ക്. അതാണ് സംഭവം.
അന്ധവിശ്വാസവും രുദ്രയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ ഈ ചിത്രത്തിൽ?
അന്ധവിശ്വാസം, വിശ്വാസമൊക്കെ ഏകദേശം അന്ധമാണല്ലോ. അപ്പോ ഈ ഇത് തമ്മിലുള്ള കോൺഫ്ലിക്റ്റ് ഉണ്ട്. അതായത് ചില പ്രതിസന്ധി ഘട്ടങ്ങളിലെ രുദ്രയായാലും നമ്മളായാലും പലതിനോടും നമ്മൾ താതാത്മ്യം പ്രാപിക്കേണ്ടി വരുമല്ലോ. അപ്പോൾ അത് തിരുത്തപ്പെടുകയും ചെയ്യും ഇല്ലേ? കാലഘട്ടം തിരുത്തുമല്ലോ. അപ്പോ പിന്നെ മനുഷ്യന്റെ മനസ്സ് ശരിക്കും ഒരു സങ്കീർണമായൊരവസ്ഥയാണല്ലോ ചില സമയത്തൊക്കെ. അപ്പം ഈ പ്രണയവും വിപ്ലവവും ഭക്തിയും രതിയും എല്ലാം കൂടി കറങ്ങി തിരിഞ്ഞ് കലഞ്ഞ് മറിഞ്ഞ് പല കളറുകൾ കലർന്ന പോലെ ഉണ്ടാകുന്ന സമയത്ത് ഒടുവിൽ തിരിച്ചറിയുന്നു, ആചാരമാണോ അനാചാരമാണോ പ്രണയമാണോ വിപ്ലവമാണോ ഏതാണ് ഏഹ്, മനുഷ്യ മനസ്സിലേക്ക് ഊർജം പകരുന്നതെന്ന് തിരിച്ചറിയുന്ന ഒരു കഥാപാത്രമാണ് രുദ്ര. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ വിശ്വാസം അന്ധവിശ്വാസം എല്ലാം ഇവരിലൂടെ കടന്നു പോകുന്നുണ്ട്. അനാചാരവും ആചാരവും എല്ലാം കടന്നു പോകുന്നു. ഒടുവിൽ എത്തുന്നത് എന്താണോ എന്ന് അതേ പറയുന്നില്ല. അതാണ് ഈ യഥാർത്ഥ്യം എന്ന് തിരിച്ചറിയുന്നിടത്താണ് കഥ അവസാനിക്കുന്നത്.
Releasing date.
June മാസം ഏകദേശം പകുതി കഴിഞ്ഞിട്ട് റിലീസ് ചെയ്യും.